Hi friends, welcome to Market Magnet. നമ്മുടെ ഫ്രീ ടെലിഗ്രാം ചാനൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. മാർക്കറ്റ് റിലേറ്റഡ് ഇൻസൈറ്റ്സ് അവിടെ ലഭിക്കുന്നതാണ്. ഇന്നത്തെ നമ്മുടെ കണ്ടന്റ് ഒരു നല്ല ഇൻവെസ്റ്റർ എങ്ങനെയൊക്കെ ആയിരിക്കണം. നമ്മളിൽ പല ആൾക്കാർക്കും നല്ല ഇൻവെസ്റ്റർ ആകാനായിട്ട് ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മൾ പോകുന്ന പാതയിൽ ഒരുപാട് തെറ്റുകൾ നമുക്ക് സംഭവിക്കുന്നുണ്ട്. ആ തെറ്റുകളൊക്കെ എങ്ങനെ അവോയ്ഡ് ചെയ്ത് ഒരു നല്ല ഇൻവെസ്റ്റർ ആകാം എന്നുള്ള തിയറിറ്റിക്കൽ പാർട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇത് മനസ്സിലാക്കി പ്രാക്ടിക്കൽ പാർട്ടിലേക്ക് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരു നല്ല ഇൻവെസ്റ്റർ ആകാനായിട്ട് സാധിക്കും. അതിന് നമുക്ക് നല്ല ഇൻവെസ്റ്ററിൻ്റെ ഒരു മൈൻഡ് സെറ്റ് വേണം, ഡിസിപ്ലിൻ വേണം, നോളജും ഉണ്ടായിരിക്കണം. നോളജ് പാർട്ട് നമുക്കിവിടെ കവർ ചെയ്യാം. ആദ്യത്തെ പോയിന്റ് ഒരു നല്ല ഫൗണ്ടേഷൻ നിർമ്മിക്കുക എന്നുള്ളതാണ്. നമ്മൾ സാധാരണഗതിയിൽ എവിടുന്നെങ്കിലും സ്റ്റോക്കുകളുടെയൊക്കെ ഡീറ്റെയിൽസ് കിട്ടും. മീഡിയ കൂടെ ആവാം, ടെലിവിഷനിൽ കൂടെ ആകാം, പല ഗ്രൂപ്പുകളിൽ കൂടി ആവാം, ന്യൂസ് പേപ്പറിൽ കൂടിയാകാം, സോഷ്യൽ മീഡിയയിൽ കൂടിയാകാം. എന്നിട്ട് കുറേ സ്റ്റോക്ക് അങ്ങ് വാങ്ങും. അതല്ല കറക്റ്റ് മെത്തേഡ്. ആദ്യമായിട്ട് നമുക്ക് ഈ ബേസിക്സ് കാര്യങ്ങൾ പഠിക്കണം. എന്താണ് സ്റ്റോക്ക് എന്നുള്ളതും ബോണ്ട്സ് എന്നുള്ളതും മ്യൂച്വൽ ഫണ്ട്സ് എന്താണെന്നുള്ളതും ഇ ടി എഫുകളും എസ് ഐ പികളുമൊക്കെ എന്താണ്, എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് ക്ലിയർ ആണ്, സ്റ്റോക്കിൽ മാത്രമല്ല നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. മറിച്ച് മേൽപ്പറഞ്ഞ എല്ലാ സ്ഥലത്തും പ്രത്യേക അനുപാതത്തിൽ ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രമേ കറക്റ്റായിട്ട് ഡൈവേഴ്സിഫിക്കേഷൻ നടക്കുകയുള്ളൂ. ഈ വീഡിയോ കാണുന്ന എത്ര പേർക്ക് ഈ കാര്യങ്ങളിലൊക്കെ അറിവുണ്ട്, എത്ര പേര് ഇതുപോലെയൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാം. രണ്ടാമത്തേത് നമ്മുടെ ഗോൾ എന്താണെന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. എന്തിനാണ് നമ്മൾ നിക്ഷേപിക്കുന്നത്? ഒരു ലക്ഷ്യവുമില്ലാതെ ആരും നിക്ഷേപിക്കില്ലല്ലോ. അതൊരു പക്ഷേ റിട്ടയർമെൻ്റ് ആകാം, അല്ലെങ്കിൽ ഒരു ഹൗസ് നിർമ്മിക്കുന്നതാവാം, അല്ലെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസമാകാം, അല്ലെങ്കിൽ വെൽത്ത് ക്രിയേഷൻ ആവാം. എന്താണ് നമ്മുടെ ഗോള് എന്ന് മനസ്സിലാക്കുക. ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ ഗോളുകൾ ഉണ്ടാവാം. അടുത്തതായിട്ട് നമ്മൾ നോക്കേണ്ട കാര്യം അണ്ടർസ്റ്റാൻഡ് റിസ്ക് ആൻഡ് റിട്ടേൺ ആണ്. ഇതിലേറ്റവും കൂടുതൽ റിസ്ക് ഉള്ള മേഖല ഏതാണ്? സ്റ്റോക്സ് ആണല്ലേ. ഏറ്റവും കൂടുതൽ റിട്ടേൺ ഉള്ള മേഖലയും സ്റ്റോക്സ് തന്നെയാണ്. മ്യൂച്വൽ ഫണ്ടിലേക്ക് വരുമ്പോൾ കുറച്ച് റിസ്ക് കുറയുന്നുണ്ടാവും. ബോണ്ട്സിലേക്ക് വരുമ്പോൾ റിസ്ക് വളരെയധികം കുറയുന്നുണ്ടാവും. അപ്പോൾ അവിടെ റിട്ടേണും കുറവായിരിക്കും. ഇ ടി എഫിലേക്ക് വരുമ്പോഴും റിസ്ക് കുറയുന്നുണ്ടാവും. എസ് ഐ പിസ് നമ്മൾ സാധാരണ ചെയ്യുന്നത് മ്യൂച്വൽ ഫണ്ടിലാണ്, വേണമെങ്കിൽ ഇ ടി എഫിലും ചെയ്യാം. അപ്പോൾ വീണ്ടും അവിടെ റിസ്ക് നല്ല രീതിയിൽ കുറയുന്നുണ്ടാവും. അപ്പോൾ റിസ്ക് കൂടുതലുള്ള മേഖലയിൽ എത്ര നിക്ഷേപിക്കണമെന്നും കുറവുള്ള മേഖലകളിൽ എങ്ങനെയൊക്കെ എത്രയൊക്കെ നിക്ഷേപിക്കണമെന്ന് നമ്മൾ നേരത്തെ കൂട്ടി പ്ലാൻ ചെയ്തിരിക്കണം. നല്ലൊരു ഇൻവെസ്റ്റർ ചില ശീലങ്ങളിൽ മാസ്റ്റർ ആയിരിക്കണം. അതേതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, start early and stay consistent എന്നുള്ളതാണ്. ഇത് നമുക്ക് പലപ്പോഴും സംഭവിക്കുന്ന ഒരു മിസ്റ്റേക്കാണ്. സ്റ്റാർട്ട് ഏർലി എന്ന് പറയുന്ന ഒരു പക്ഷേ നമ്മുടെ കയ്യിലായിരിക്കില്ല. എത്രയും നേരത്തെ നിക്ഷേപിക്കാനായിട്ട് ശ്രമിക്കുക. പ്രായം കൂടിയ ആൾക്കാരൊക്കെയാണ് മാർക്കറ്റിലേക്ക് വരുന്നതെങ്കിൽ സ്റ്റാർട്ട് ഏർലി എന്നുള്ളത് അവിടെ സാധ്യമാവില്ലെങ്കിലും പരമാവധി നേരത്തെ നിക്ഷേപിക്കാനായിട്ട് ശ്രമിക്കുക. സ്റ്റേ കൺസിസ്റ്റൻ്റ് എന്നുള്ളതാണ് രണ്ടാമത്തെ പോയിന്റ്. നിക്ഷേപിച്ചതിന് ശേഷം വിപണിയിലുണ്ടാകുന്ന ചാഞ്ചാട്ടങ്ങൾ നോക്കി അതിനനുസൃതമായിട്ട് ആക്ഷൻ എടുക്കാൻ, അത് എല്ലാവർക്കും പറ്റും അങ്ങനെ ആക്ഷൻ എടുക്കാൻ, പക്ഷേ അത് കറക്റ്റ് ആയിരിക്കണം എന്നില്ല. ഇങ്ങനെയുള്ള സമയത്തൊക്കെ ഇപ്പോൾ മാർക്കറ്റ് താഴേക്ക് പോകുന്ന സമയത്ത് എസ് ഐ പി ഒക്കെ സ്റ്റോപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. എസ് ഐ പി ഒരു വലിയ ടൂളാണ്, ഒരു നല്ല ടൂളാണ്. മാർക്കറ്റ് താഴേക്ക് പോകുമ്പോൾ ഇൻവെസ്റ്റ് ചെയ്താൽ കൂടുതൽ യൂണിറ്റ് കിട്ടുമെന്നുള്ള സത്യം ഒരുപക്ഷെ അറിയാമെങ്കിലും പല ഇൻവെസ്റ്റേഴ്സും വീണ്ടും താഴേക്ക് പോവോ, ഭയങ്കരമായിട്ട് താഴേക്ക് പോകുമെന്ന് പാനിക്കായിട്ട് എസ് ഐ പികൾ സ്റ്റോപ്പ് ചെയ്യുന്നത് ഒരു നല്ല മെത്തേഡല്ല. മാർക്കറ്റ് താഴേക്ക് പോകുമ്പോഴും എസ് ഐ പികൾ കണ്ടിന്യൂ ചെയ്യുക, പറ്റുമെങ്കിൽ കുറച്ച് കൂട്ടുക എന്നുള്ളതാണ് നല്ല മെത്തേഡ്. അടുത്ത് ക്ഷമയോടെ ഇരിക്കുക എന്നുള്ളതാണ്. നല്ലൊരു കമ്പനി കണ്ടെത്തി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തു, വളരെ പെട്ടെന്ന് ആ കമ്പനി മുകളിലേക്ക് കയറി എന്ന് വിചാരിച്ചോളൂ. സേ ഒരു പത്ത് ശതമാനം ഇരുപത് ശതമാനം ഒക്കെ അതിൽ റിട്ടേൺ കിട്ടി. പക്ഷേ ആ കമ്പനിക്ക് ഇനിയും വളരാനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെങ്കിൽ ക്ഷമയോടുകൂടി വീണ്ടും വളരുന്നത് കാത്തിരിക്കുക എന്നുള്ളത് നല്ല തീരുമാനമാണ്. ചിലപ്പോൾ നമ്മൾ വായിക്കുന്നുണ്ടാവും ഈ ഒരു കമ്പനി അടുത്ത ഒരു അഞ്ച് വർഷത്തേക്ക് വരാനുള്ള വലിയ സാധ്യതകളുണ്ട്. അങ്ങനെയുള്ള കമ്പനികൾ അത്രയും നാൾ ഹോൾഡ് ചെയ്യുക എന്നുള്ളത് സാധാരണ ഇൻവെസ്റ്റേഴ്സിന് സാധിക്കാത്ത കാര്യമാണ്. സോ അവിടെ ക്ഷമയോടുകൂടി ഹോൾഡ് ചെയ്ത് മാക്സിമം റിട്ടേൺ എടുക്കുക എന്നുള്ള പോളിസിയാണ് നല്ലത്. നല്ല ഇൻവെസ്റ്റേഴ്സൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇൻവെസ്റ്റ്മെൻറ്റിന് മുമ്പ് തന്നെ ആ കമ്പനിയുടെ പൊട്ടൻഷ്യൽ മനസ്സിലാക്കിയിട്ടാണ് അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ചില ഗ്ലോബൽ ക്രൈസിസ് മൂലം ചിലപ്പോൾ കമ്പനികൾ താഴേക്ക് പോകുന്നുണ്ടാവും. അങ്ങനെയുള്ള സമയത്തും ആ തിരിച്ച് കയറാനായിട്ട് വെയിറ്റ് ചെയ്യും. ഇപ്പോൾ മ്യൂച്വൽ ഫണ്ടിലൊക്കെ ആണെങ്കിൽ താരിഫും മറ്റുമൊക്കെ വന്നപ്പോൾ പല ഇന്ത്യൻ കമ്പനികളും താഴേക്ക് പോയി, സ്റ്റോക്ക് മാർക്കറ്റും താഴേക്ക് പോയി. അപ്പോൾ ആ ഒരു സമയത്ത് പാനിക്കായിട്ട് സെല്ല് ചെയ്യാതെ ഈ ക്രൈസിസ് ടെമ്പററി ആണ്, ഇത് ഉടനെ മാറാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ ഇൻവെസ്റ്റഡ് ആയിരിക്കണം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. അടുത്തത് ഡൈവേഴ്സിഫിക്കേഷനാണ്. നമ്മൾ ആദ്യം കണ്ടതുപോലെ തന്നെ ഒരു സ്ഥലത്ത് ഒരു സ്റ്റോക്കിലോ ഒരു സെക്ടറിലോ ഈവൻ ഒരു കൺട്രിയിലോ മുഴുവൻ പൈസയും ഇൻവെസ്റ്റ് ചെയ്യരുത്, ഈവൻ എ കൺട്രി. അപ്പോൾ നമ്മുടെ ഇന്ത്യക്ക് പുറത്ത് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നതായിരിക്കും. പുറത്ത് നല്ല രീതിയിൽ കയറി പോകുന്ന മാർക്കറ്റ് ഏതാണെന്ന് നോക്കുക. ആ മാർക്കറ്റിലും നമുക്ക് ഇ ടി എഫ് വഴിയും മ്യൂച്വൽ ഫണ്ട് വഴിയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ ഇതിനെപ്പറ്റി സ്റ്റഡി ചെയ്തപ്പോൾ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ പത്ത് ശതമാനമെങ്കിലും, അതായത് വളരെ അഗ്രസീവായിട്ടുള്ള ഇൻവെസ്റ്റേഴ്സിൻ്റെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്, അപ്പോൾ അവരുടെ സമ്പാദ്യത്തിൻ്റെ അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസയുടെ ഒരു പത്ത് ശതമാനമെങ്കിലും ഇന്ത്യക്ക് പുറത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഡൈവേഴ്സിഫിക്കേഷനെ നന്നായിട്ട് സഹായിക്കുമെന്ന് കണ്ടു. നമുക്കതിപ്പോൾ അമേരിക്കയുടെ കാര്യത്തിലേക്ക് നോക്കാം. ഇന്ത്യൻ മാർക്കറ്റ് താഴേക്ക് പോകുമ്പോൾ അമേരിക്കൻ മാർക്കറ്റ് മുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ അമേരിക്കൻ മാർക്കറ്റിൽ കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്കുണ്ടായിരുന്നെങ്കിൽ നമ്മുടെ പോർട്ട്ഫോളിയോ കുറേയൊക്കെ അത് പിടിച്ചു നിർത്തും. അപ്പോൾ അമേരിക്കയിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്ന നാല് ഇ ടി എഫുകളുണ്ട്. നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ അതിൻ്റെ വീഡിയോ ചെയ്യാം. ഒരു വർഷത്തെ റിട്ടേൺ ഒക്കെ നോക്കിയാൽ നല്ല റിട്ടേൺ ആണ്. അപ്പോൾ നമ്മുടെ ക്യാപിറ്റലിൻ്റെ പത്ത് ശതമാനമോ ഇരുപത് ശതമാനമോ എങ്ങനെയാണ് നമ്മുടെ റിസ്ക് എന്ന് നോക്കിയിട്ട് പത്ത് ശതമാനമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഡൈവേഴ്സിഫിക്കേഷൻ്റെ ഒരു പോളിസി. ഓരോരുത്തരുടെയും താല്പര്യമനുസരിച്ചിട്ട് അത് പത്തിൻ്റെ മുകളിലേക്ക് ഇരുപതും മുപ്പതും ഒക്കെ ആക്കാവുന്നതാണ്. അതുപോലെ ഇക്വിറ്റീസിൽ നമ്മൾ എല്ലാവരും ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ ഡെപ്റ്റിലും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം. കടപ്പത്രങ്ങളിൽ, മ്യൂച്വൽ ഫണ്ടിൽ, എല്ലാ മ്യൂച്വൽ ഫണ്ട് കമ്പനികൾക്കും ഡെപ്റ്റ് ഫണ്ടുകളുണ്ട്. ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യണം. നമ്മൾ കണ്ടു കഴിഞ്ഞു മാർക്കറ്റ് താഴേക്ക് പോകുമ്പോൾ ഗോൾഡ് നല്ല രീതിയിൽ മുകളിലേക്ക് പോകുന്നു. അപ്പോൾ ആ സമയത്ത് ഇൻവെസ്റ്റ് ചെയ്തില്ലെങ്കിൽ ഇനിയെങ്കിലും ആ ശീലങ്ങൾ വളർത്തുന്നത് നന്നായിരിക്കും. അതുപോലെ ഗ്ലോബൽ ഫണ്ട്സ്, മ്യൂച്വൽ ഫണ്ടിൽ ഇൻ്റർനാഷണൽ ഫണ്ട്സ് ഉണ്ട്, അതിലും ഇൻവെസ്റ്റ് ചെയ്യണം. ഇങ്ങനെ ഡൈവേഴ്സിഫൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു രാജ്യത്തുണ്ടാകുന്ന ഒരു അനിശ്ചിതാവസ്ഥ നമ്മുടെ മൊത്തം പോർട്ട്ഫോളിയോ ബാധിക്കില്ല. അടുത്തത് ഇമോഷൻസ് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഫിയർ ആൻഡ് ഗ്രീഡാണ് മാർക്കറ്റിനെ മുന്നോട്ട് നയിക്കുന്നത്. നമ്മുടെ വെൽത്തിനെ നശിപ്പിക്കുന്നതും ഈ രണ്ട് ശീലങ്ങളാണ്. ഇത് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല, കൺട്രോൾ ചെയ്യാനേ പറ്റൂ. ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ഇത് താഴ്ന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും എന്നുള്ള ഡിസിഷൻ കൂടി എടുത്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. സ്റ്റോക്കുകളിലാണ് പ്രധാനമായിട്ടും അങ്ങനെയുള്ളത്. മ്യൂച്വൽ ഫണ്ടുകളിൽ, തീമാറ്റിക് ഫണ്ടുകളിലൊക്കെ ഇങ്ങനെയുള്ള അവസരങ്ങൾ വരാം. അതായത് ചിലപ്പോൾ വർഷങ്ങളോളം ചില തീമാറ്റിക് ഫണ്ടുകൾ ഉയർന്നില്ല എന്ന് വരും. അങ്ങനെയുള്ള ഫണ്ടുകളിൽ നമ്മൾ നിക്ഷേപിക്കുന്നുണ്ടെങ്കിൽ അത് താഴുകയാണെങ്കിൽ കറക്റ്റായിട്ട് ഞാൻ എന്ത് ചെയ്യും എന്നുള്ള ഒരു അച്ചടക്കം കൂടി നമ്മൾ ശീലിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ പോർട്ട്ഫോളിയോ ഇടയ്ക്ക് റിവ്യൂ ചെയ്തിട്ട് റീബാലൻസ് ചെയ്യണം. ഇത് വളരെ പ്രധാനപ്പെട്ടാണ്. നമ്മൾ എത്രയൊക്കെ സൂക്ഷിച്ച് ഡിസിഷൻ എടുത്താലും ചില തീരുമാനങ്ങൾ തെറ്റിപ്പോവും. അത് തിരുത്താനാണ് റീബാലൻസ് ചെയ്യേണ്ടത്. ഇത് വർഷത്തിലൊന്ന് ചെയ്താൽ മതി. ചിലവർ ഇത് ആറുമാസം കൂടുമ്പോൾ ചെയ്യും, ചിലവർ മന്ത്ലി ചെയ്യും. അപ്പോൾ എല്ലാ ദിവസവും പോയിട്ട് റീബാലൻസ് ചെയ്യുക എന്നുള്ളതല്ല, വർഷത്തിലൊന്നോ രണ്ടോ മൂന്നോ ഇനി ക്വാർട്ടർ ബേസിൽ നാലോ അങ്ങനെയൊക്കെ റീബാലൻസ് ചെയ്യാവുന്നതാണ്. ഇതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ നമ്മളെ തന്നെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കണം എന്നുള്ളതാണ്. ഇൻവെസ്റ്റ്മെൻറ്റാണ്, പുതിയ കാര്യങ്ങൾ ഓരോ ദിവസവും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ബോധവാന്മാരായിരിക്കണം. വായന ഒരു നല്ല ശീലമാണ്. ബെഞ്ചമിൻ ഗ്രഹാംബെല്ലിൻ്റെ the intelligent ഇൻവെസ്റ്റർ എന്ന് പറയുന്ന ബുക്ക് ഏതൊരു ഇൻവെസ്റ്ററും വായിച്ചിരിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ ഫിലിപ്പ് ഫിഷറിൻ്റെ കോമൺ സ്റ്റോക്സ് അൺകോമൺ പ്രോഫിറ്റ്സ് എന്ന് പറയുന്ന ബുക്ക് ഇൻവെസ്റ്റ്മെൻറ്റിൽ നല്ല ഡിസിഷൻസ് എടുക്കാൻ നമ്മളെ സഹായിക്കുന്ന രണ്ട് ബുക്കുകളാണ്. പിന്നെ അടുത്തത് ഗ്രീഡിയുടെ ഒരു പ്രശ്നമാണ് സ്റ്റാർട്ട് സ്മോൾ, ചെറുതിൽ നിന്ന് തുടങ്ങുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇത് പലപ്പോഴും ആളുകൾ ഫോളോ ചെയ്യാറില്ല. ഇപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് ഏറെ ഫണ്ടുകളുണ്ടെങ്കിൽ ഒറ്റയടിക്ക് കൊണ്ടുപോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യും. ആ സമയത്ത് മാർക്കറ്റ് കണ്ടീഷൻ എന്താണെന്ന് നോക്കില്ല. പിന്നെ ഫ്യൂച്ചർ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, ഭാവിയിൽ ഉണ്ടാകാവുന്ന ക്രൈസിസുകളും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്നാൽ നമുക്ക് നമ്മുടെ കൺട്രോളിൽ നിൽക്കുന്ന ഒരു കാര്യമുണ്ട്, ചെറുതായിട്ട് തുടങ്ങുക എന്നുള്ളതാണ്. ഇ ടി എഫുകളിലും മ്യൂച്വൽ ഫണ്ടുകളിലും ഇൻഡെക്സ് ഫണ്ടുകളിലും ഒക്കെ ചെറിയ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഗ്രാജുവലി കൂട്ടി മുന്നോട്ട് പോകും. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് നിഫ്റ്റി ഫിഫ്റ്റി ഇന്ത്യയാണ്, S and P five hundred അമേരിക്കയാണ്, നാസ്ഡാക്ക് ഹൺഡ്രഡ് അമേരിക്കയാണ്. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. ഇന്ത്യൻ മാർക്കറ്റിൽ നിഫ്റ്റി ഫിഫ്റ്റിയിലൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് നിർബന്ധമാണല്ലേ. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഇ ടി എഫുകൾ ഇന്ത്യയിൽ തന്നെ അവൈലബിൾ ആണ്. ഈ ഇ ടി എഫുകളിലും ഇൻഡെക്സ് ഫണ്ടുകളിലും ഒക്കെ ഇൻവെസ്റ്റ് ചെയ്ത് മ്യൂച്വൽ ഫണ്ടുകളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് സ്റ്റോക്കുകളിലേക്ക് വരേണ്ടത്. പലരും നേരെ തിരിച്ചാണ്, ആദ്യം സ്റ്റോക്കുകളിലേക്ക് വരും, പിന്നീട് അവിടെ നിന്ന് തെറ്റുകൾ പറ്റിയിട്ടാണ് മ്യൂച്വൽ ഫണ്ടുകളിലേക്കും മറ്റും വരുന്നത്. അങ്ങനെയല്ല, mutual fund, E T F ഇവിടെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് സ്റ്റോക്കുകളിലേക്ക് വരേണ്ടത്. നമ്മുടെ എക്സ്പെൻസുകൾ നമ്മൾ ട്രാക്ക് ചെയ്യുകയും വളരെ ബുദ്ധിപൂർവ്വം നമ്മുടെ സമ്പത്ത് നമ്മൾ സേവ് ചെയ്യുകയും ചെയ്യണം. ആവശ്യമില്ലാത്ത എക്സ്പെൻസുകൾ ഒഴിവാക്കാനായിട്ട് ഇത് നമ്മളെ സഹായിക്കും. കൺസിസ്റ്റൻ്റ് ആയിട്ട് തന്നെ നമ്മൾ സേവ് ചെയ്യണം. വല്ലപ്പോഴും പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് പിന്നെ നോക്കാതിരിക്കുന്നതല്ല, സ്ഥിരമായിട്ട് തന്നെ ഒരു സേവിങ് ശീലം നമ്മുടെ സ്വഭാവത്തിൽ ഉണ്ടാക്കിയെടുക്കണം. ഇനി നമ്മൾ ഒഴിവാക്കേണ്ട കുറച്ച് മിസ്റ്റേക്സുകളുണ്ട്. ഒന്ന്, ഹോട്ട് ടിപ്സിൻ്റെ പുറകെ പോകാതിരിക്കുക. ഇപ്പോൾ എല്ലാ ദിവസവും തന്നെ സ്റ്റോക്കുകളിൽ പലതും നല്ല രീതിയിൽ മുകളിലേക്ക് പോകും അല്ലേ? അങ്ങനെയുള്ള സ്റ്റോക്കുകളിലേക്കായിരിക്കും റെക്കമെൻഡേഷൻ കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ ഇത് തന്നെ ചെയ്സ് പോ ചെയ്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ദിവസം ഉയർന്ന സ്റ്റോക്കുകൾ അടുത്ത ആറ് മാസം പിന്നെ താഴേക്കായിരിക്കും വരിക. അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിട്ടില്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഹോട്ട് ടിപ്സുകൾ അവോയ്ഡ് ചെയ്യുക. അത് പലപ്പോഴും നമ്മളെ ട്രാക്കിലാക്കാൻ വേണ്ടിയിട്ട് വരുന്ന ന്യൂസുകളും മറ്റുമായിരിക്കും. പിന്നെ അടുത്ത ഓവർ ട്രേഡിങ് ഒഴിവാക്കുക. ഇത് കറക്റ്റായിട്ട് പാലിക്കണം. കാരണം ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ചെയ്യുന്നതാണ് ഓവർ ട്രേഡിങ്. ഒരു ട്രേഡിങ്ങിൽ നഷ്ടം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നികത്താൻ വേണ്ടിയിട്ട് വീണ്ടും ഒരു ട്രേഡ് ചെയ്യും, അതിൽ നഷ്ടം വരുന്നു, ഇത് രണ്ടും നികത്താൻ വേണ്ടിയിട്ട് വീണ്ടും ട്രേഡ് ചെയ്യുന്നു, ഇങ്ങനെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. അപ്പം ഒന്ന് രണ്ട് മൂന്നിലൊക്കെ നമുക്ക് മനസ്സിലായി നമ്മുടെ ഡിസിഷൻ തെറ്റാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യുകയും നമ്മുടെ ട്രേഡിംഗ് മെത്തേഡ് പരിഷ്കരിക്കുകയും ചെയ്യണം. പിന്നെ മാർക്കറ്റ് ഫാളാകുമ്പോഴുള്ള പാനിക് സെല്ലിങ് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. മാർക്കറ്റ് ഫാളാകുമ്പോഴത്തേനും ഭയങ്കരമായിട്ട് നമ്മുടെ പോർട്ട്ഫോളിയോ കാര്യങ്ങളിലൊക്കെ ഇടിവ് വരും, സ്റ്റോക്കുകളിൽ ഇടിവ് വരും. അത് ഇ ടി എഫിലും മ്യൂച്വൽ ഫണ്ടിലും ഒക്കെ വരും. വരാത്തത് ഡെപ്റ്റിലൊക്കെയാണ് വരാത്തത്, ഗോൾഡിലും ചിലപ്പോൾ വരണമെന്നില്ല. പക്ഷേ ഇങ്ങനെ ഇടിയുമ്പോൾ എല്ലാം കൂടെ കൂട്ടത്തോടെ വിറ്റ് മാറിയിട്ട് പിന്നീട് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള കോൺഫിഡൻസ് ഇല്ലാതെ ഇരിക്കും. പക്ഷേ മാർക്കറ്റ് തിരിച്ചു കയറുമ്പോൾ ഈ സംഭവങ്ങളൊക്കെ വളരെ ഫാസ്റ്റായിട്ട് തിരിച്ചു കയറുന്നത് നമ്മൾ കാണുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് മേടിക്കാനായിട്ട് പറ്റിയെന്ന് വരില്ല, കാരണം നമ്മുടെ മനസ്സ് അനുവദിക്കില്ല. അത് നമ്മൾ ഈ പാനിക് സെല്ലിങ് ശീലിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ഒരു പ്രോബ്ലമാണ്. അപ്പോൾ മാർക്കറ്റ് ഫാൾസ് ഇങ്ങനെ കണ്ടിന്യൂ ഉണ്ടായിക്കൊണ്ടിരിക്കും. എല്ലാ വർഷവും എന്തെങ്കിലും കാരണങ്ങളൊക്കെ ഉണ്ടാവും. രാജ്യത്തിന് പുറത്ത് നടക്കുന്ന യുദ്ധങ്ങളും ഒക്കെ ഇതിനെ ബാധിക്കും. അതുകൊണ്ട് തന്നെ ഈ പാനിക്കായിട്ട് സെല്ല് ചെയ്യുന്ന സംഭവം ഒഴിവാക്കുക. എന്നാൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ടാവും. ചില ഹൈ റിസ്ക്കുള്ള സെക്യൂരിറ്റീസിലൊക്കെ പ്രത്യേകിച്ചും ആ തീരുമാനം അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ അത് നടപ്പാക്കാം. പക്ഷേ പാനിക് സെല്ലിങ് അങ്ങനെയല്ല, അത് ഇടിയുമ്പോൾ പെട്ടെന്ന് മൈൻഡിലുണ്ടാകുന്ന ഒരു ഇതാണ്, പെട്ടെന്ന് എടുക്കുന്ന ഡിസിഷനാണ്. അപ്പോൾ അങ്ങനെയുള്ളത് ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ഒരു നല്ല ഇൻവെസ്റ്റർ ഒരിക്കലും അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് മാർക്കറ്റിൽ പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കില്ല. ഒരു നല്ല ഇൻവെസ്റ്ററിൻ്റെ മൈൻഡ് സെറ്റ് എങ്ങനെയായിരിക്കണമെന്ന് നമുക്കിവിടെ പരിശോധിക്കാം. അദ്ദേഹം ഒരു സ്റ്റോക്ക് വാങ്ങുമ്പോൾ ആ കമ്പനിയുടെ മുതലാളി ആ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്ന രീതിയിൽ വേണം ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട്. അല്ലാതെ ഒരു ട്രേഡറുടെ മൈൻഡ് സെറ്റോട് കൂടി ഒരു ഇൻവെസ്റ്റർ ബിഹേവ് ചെയ്യാനായിട്ട് പാടില്ല. അതായത് നല്ലൊരു കമ്പനി കണ്ടെത്തി അതിൽ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ ആ കമ്പനി നല്ലതായിരിക്കണം അല്ലേ, ഭാവിയിൽ ഉയരാൻ സാധ്യതയുള്ളതായിരിക്കണം, ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാൻ സാധ്യതയുള്ളതായിരിക്കണം. അപ്പം അങ്ങനെ ഉള്ള കമ്പനിയിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരിക്കലും ഒരു ട്രേഡറുടെ മൈൻഡ് സെറ്റോടെ അല്ല. ട്രേഡർ വേറെ, ഇൻവെസ്റ്റർ വേറെ. അപ്പോൾ ഒരു ബിസിനസ് ഓണറായിരിക്കുക. ഒരു സ്റ്റോക്ക് വാങ്ങുന്നതിലൂടെ നമ്മൾ ആ കമ്പനിയുടെ ബിസിനസ് ഓണർ ആവുക തന്നെയാണ് ചെയ്യുന്നത്. കറക്റ്റായിട്ട് അത് ചെയ്യുക. ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള കമ്പനിയിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഡിസിഷൻ എടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് കാലാകാലം നിൽക്കില്ല. ഫണ്ടമെൻ്റലി വീക്കായിട്ടുള്ള കമ്പനി എത്രയധികം കയറിക്കഴിഞ്ഞാലും അത് തിരിച്ചിറങ്ങി വരാനുള്ള സാധ്യതയുണ്ട്. കാരണം അതിനൊരു ബേസ് ഇല്ല, ഒരടിത്തറയില്ല. അതുകൊണ്ട് വളരെ നല്ല ക്വാളിറ്റി കമ്പനികളിൽ, ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കോമ്പൗണ്ടിങ്ങിൽ വിശ്വസിക്കുക, അതിനനുസരിച്ച് പെരുമാറുക. ഇപ്പോൾ എസ് ഐ പിയിലൊക്കെ നമ്മൾ എപ്പോഴും കേൾക്കുന്ന വാക്കാണ് കോമ്പൗണ്ടിങ്. ചെറുതിൽ തുടങ്ങി നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റഡി ആയിട്ട് ഗ്രോ ചെയ്ത് വലിയൊരു വെൽത്ത് ഉണ്ടാക്കുന്ന പ്രോസസ്സിന് ഹെൽപ്പ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂളാണ്. നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല കേട്ടോ അതിൽ. അപ്പോൾ അങ്ങനത്തെ ഒരു ടൂളാണ് കോമ്പൗണ്ടിങ്. അപ്പോൾ ഇതിൻ്റെ ബെനിഫിറ്റ് മാക്സിമം എടുക്കാനായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുക തന്നെ വേണം. കൺസിസ്റ്റൻസി ഇവിടെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ നമ്മൾ പുതിയ കാര്യങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മാർക്കറ്റിൽ പുതിയ പുതിയ കാര്യങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ അത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. മേൽപ്പറഞ്ഞ ബുക്കുകളൊക്കെ വായിക്കാവുന്നതാണ്. ലോങ് ടൈം വെൽത്ത് ക്രിയേഷന് വേണ്ടിയിട്ട് ഒരു നല്ല ഇൻവെസ്റ്റർ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. റെഗുലർലി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം, ഡിസിപ്ലിനോടുകൂടി ഇൻവെസ്റ്റ് ചെയ്യണം, ഡൈവേഴ്സിഫൈ ചെയ്തിരിക്കണം, സ്ഥിരമായി പഠിക്കണം, അതുപോലെ ക്ഷമയും ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ ശീലങ്ങളൊക്കെ എല്ലാവർക്കും പല അനുപാതത്തിലായിരിക്കും ഉണ്ടാകുക. അത് വളർത്താനായിട്ട് ശ്രമിക്കുക. ഈ ശീലങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ നിങ്ങളൊരു നല്ല ഇൻവെസ്റ്റർ ആകണമെന്നില്ല, എന്നാൽ ഒരു നല്ല ഇൻവെസ്റ്റർക്ക് ഈ ശീലങ്ങളൊക്കെ ഉണ്ടായിരിക്കും. Thank you for watching. നമ്മുടെ ഫ്രീ ടെലിഗ്രാം ചാനൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത കാര്യം ഒന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Happy investing.